നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അങ്ങനെ മറ്റൊരു വീക്കിലി എക്സ്പയറിയിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. കഴിഞ്ഞൊരു സെഷനിൽ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ നിഫ്റ്റിക്ക് സാധിച്ചിരുന്നു. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് എന്നൊരു ലെവലിന് മുകളിൽ തന്നെ ആണ് നിഫ്റ്റി തുടർന്നിരുന്നത്. തുടർന്ന് ഇൻട്രാഡേ ഹൈക്ക് അടുത്തായിട്ട് തന്നെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. ആദ്യ മണിക്കൂറുകളിൽ നേരിയ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് പോയെങ്കിലും പിന്നീട് അവിടെ നിന്നൊരു റിക്കവറി നമുക്ക് സൂചികയിൽ കാണാൻ സാധിച്ചിരുന്നു. മാക്രോ ഇവന്റുകളുടെ ഒരു പിന്തുണയോട് കൂടിയിട്ടാണ് നിഫ്റ്റിയിൽ നമുക്കൊരു പോസിറ്റിവിറ്റി കാണുന്നത്. അതോടൊപ്പം തന്നെ ഏഷ്യൻ വിപണികളിലും ആ ഒരു മുന്നേറ്റം നിലനിൽക്കുന്നത് വിപണിയിലും ഇമ്പാക്ട് ചെയ്തു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഇത്തരത്തിൽ മാക്രോ ഇവന്റുകൾ പരിശോധിക്കുകയാണെങ്കിൽ India U K free trade കരാറുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ്. ഇന്ത്യ ഇന്ത്യയുടെ താരിഫിൽ പതിനഞ്ച് ശതമാനത്തിന് മൂന്ന് ശതമാനത്തിലേക്ക് താരിഫ് കുറച്ച് കൊണ്ടുവരുമെന്നുള്ള അപ്ഡേറ്റ്സുകളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ യു കെയും ഇന്ത്യയിലെ കുറേയധികം പ്രൊഡക്റ്റുകൾക്ക് സീറോ താരിഫ് അപ്ലൈ ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്. Say for example, Indian leather footwear പ്രൊഡക്റ്റുകൾക്ക്, Indian textile പ്രൊഡക്റ്റുകൾക്ക്, അതോടൊപ്പം തന്നെ ഫാർമ സെക്ടറിലുള്ള ജനറിക് മെഡിസിൻസിനൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സീറോ ഡ്യൂട്ടീസ് ആയിരിക്കും അപ്ലൈ ചെയ്യുക എന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സുകളാണ് വരുന്നത്. സോ അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു തീരുമാനങ്ങളിലേക്കാണ് ഇപ്പോൾ ഇന്ത്യയും യു കെയും ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഗ്ലോബൽ അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ ഏഷ്യൻ മാർക്കറ്റ്സ് എന്നൊരു പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. പല ഏഷ്യൻ സൂചികൾക്കും ആ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടെന്ന് കാണാം. അതോടൊപ്പം തന്നെ ഗിഫ്റ്റ് നിഫ്റ്റിയും ഇന്നൊരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. തുടക്ക വ്യാപാരത്തിൽ നാൽപ്പതോളം പോയിന്റിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ ഗിഫ്റ്റ് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ആ ഒരു പോസിറ്റിവിറ്റി തുടരാനുള്ള സാധ്യതയുണ്ട്. യു എസ് വിപണി വളരെ പോസിറ്റീവ് നോട്ടിലാണ് കഴിഞ്ഞ സെഷനിൽ വ്യാപാരം അവസാനിപ്പിച്ചത്. നാസ്ഡാക്ക് പോയിന്റ് ആറ് ഒന്ന് ശതമാനത്തിന് നേട്ടം നിലനിർത്തിയിരുന്നു. ഡൗ ജോൺസ് ഒരു ശതമാനത്തിലധികം നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും പോയിന്റ് ഏഴ് എട്ട് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിന്ന് ശ്രദ്ധിക്കേണ്ട ലെവലുകൾ നോക്കാം. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിലായിരിക്കും ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ഉണ്ടാവുക എന്ന് എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്സൈഡിലോട്ട് വരുമ്പോൾ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് എന്നുള്ള റേഞ്ച് വരെ പോകാനുള്ള ഒരു പൊട്ടൻഷ്യൽ ഇപ്പോൾ നിഫ്റ്റിക്ക് ഉണ്ട് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപതിലാണ് നമുക്കൊരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടിയും ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപതാണ് ക്രൂഷ്യൽ റെസിസ്റ്റൻസ് ആയിട്ട് വാച്ച് ചെയ്യുന്നത്. ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപതിൽ നമുക്ക് അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിലാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് ആക്ട് ചെയ്യുക എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ന് റിസൾട്ട് വരുന്ന പ്രധാനപ്പെട്ട ഓഹരികൾ Bajaj Finance, Nestle India, S B I Life Insurance, Canara Bank, A C C, Aditya Birla Sun Life A M C, Adani Green Solutions, A P L Apollo Tubes, C G Power and Industrial Solutions, Coromandel International, Cyient Hexaware Technologies, Indian Energy Exchange, Indian Bank, Motilal Oswal Financial Services, Mphasis, R E C, Tanla Platforms, Trident, Ujjivan Small Finance Bank, U T I Asset Management Company പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകളാണ് പ്രധാനമായിട്ടും വരാനിരിക്കുന്നത്. ഇനി റിസൾട്ട് വന്ന കമ്പനികളുടെ അപ്ഡേറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇൻഫോസിസ് ആയിരുന്നു അനൗൺസ് ചെയ്യുന്നതിൽ പ്രധാനി. പ്രോഫിറ്റിൽ എട്ട് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനവും ഏഴ് ശതമാനം വർദ്ധിച്ചു എന്ന് തന്നെയാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഡോക്ടർ റെഡ്ഡിയുടെ റിസൾട്ടുകൾ നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റിൽ ഒന്ന് പോയിന്റ് ഒൻപത് ശതമാനത്തിന് മുന്നേറ്റം മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം പന്ത്രണ്ട് ശതമാനത്തിന് മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടാറ്റ കൺസ്യൂമറിന്റെ പ്രോഫിറ്റിൽ പതിനഞ്ച് ശതമാനത്തിന് നേട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം പത്ത് ശതമാനം ഉയർന്നിട്ടുണ്ട്. ബജാജ് ഹൗസിംഗ് ഫിനാൻസിന്റെ പ്രോഫിറ്റിൽ ഇരുപത് ശതമാനം മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകവും മുപ്പത്തിനാല് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. C M S info systems ശ്രദ്ധിക്കാവുന്നതാണ്. പ്രോഫിറ്റ് മൂന്ന് ശതമാനം ഉയർന്നിട്ടുണ്ട്. വരുമാനം നാല് ശതമാനത്തിന് മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പേഴ്സിസ്റ്റന്റ് സിസ്റ്റം പ്രോഫിറ്റിൽ മുപ്പത്തെട്ട് ശതമാനത്തിന്റെ വളർച്ചയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വരുമാനം ഇരുപത്തൊന്ന് ശതമാനത്തിന്റെ മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സിഗ്നിറ്റി ടെക്നോളജീസ് അവരുടെ നമ്പേഴ്സ് റിലീസ് ചെയ്തിരുന്നു. പ്രോഫിറ്റിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരുന്നത്. പത്ത് ശതമാനത്തിൽ പത്ത് കോടി രൂപയിൽ നിന്നും അറുപത്തിയഞ്ച് കോടി രൂപയുടെ ലാഭം ഇത്തവണ രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. വരുമാനവും പതിനാല് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒറാക്കിൾ ഫൈനാൻഷ്യൽ സർവീസസ് സോഫ്റ്റ്വെയറിന്റെ റിസൾട്ടുകൾ വന്നിരുന്നു. പ്രോഫിറ്റിൽ നാല് ശതമാനത്തിന്റെ മുന്നേറ്റവും റവന്യൂവിൽ ആറ് ശതമാനത്തിന്റെ മുന്നേറ്റവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫിലാടെക്സ് ഇന്ത്യയാണ് റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു കമ്പനി. പ്രോഫിറ്റ് ഇരുപത്തി ആറ് ശതമാനത്തിന് മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഫോഴ്സ് മോട്ടോഴ്സ് ഫോക്കസിൽ വെക്കാവുന്നതാണ്. പ്രോഫിറ്റ് അൻപത്തിരണ്ട് ശതമാനം നേട്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുമാനം ഇരുപത്തിരണ്ട് ശതമാനത്തിന് നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുപ്രീം പെട്രോകെമിന്റെ ഓഹരികൾ ശ്രദ്ധിക്കാവുന്നതാണ്. പ്രോഫിറ്റിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിന് ഇടിവാണ് രേഖപ്പെടുത്തിയത്. വരുമാനവും പന്ത്രണ്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ബിക്കാജി ഫുഡ്സ് ശ്രദ്ധിക്കാവുന്നതാണ്. പ്രോഫിറ്റ് രണ്ട് പോയിന്റ് എട്ട് ശതമാനം ഉയർന്നിട്ടുണ്ട്. വരുമാനം പതിനാല് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുള്ള കമ്പനികൾ. അതല്ലാണ്ട് നമുക്ക് കെർനെക്സ് മൈക്രോ സിസ്റ്റം ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം കമ്പനിക്ക് കവച് കോൺട്രാക്ട് ലഭിച്ചു എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് കോടി രൂപയുടെ ഒരു കരാറാണ് ലഭിച്ചിരിക്കുന്നത്. തിലക് നഗർ ഇൻഡസ്ട്രീസ് ശ്രദ്ധിക്കാവുന്നതാണ്. അവർ നാലായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് ഇമ്പീരിയൽ ബ്ലൂ ഡിവിഷൻ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇൻഡസിൻഡ് ബാങ്ക് ഫോക്കസിൽ വരുന്നുണ്ട്. കമ്പനിയുടെ ബോർഡ് ഇപ്പോൾ മുപ്പതിനായിരം കോടി രൂപ സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ മെത്തേഡ് വഴിയായിരിക്കും, എൻ സി ഡി ഉൾപ്പെടെയുള്ള വിവിധ മെത്തേഡ് വഴിയായിരിക്കും ഈ ഒരു ഫണ്ട് റൈസിംഗ് നടത്തുക എന്നുള്ളതും കൂടി ഇൻഡസിൻഡ് ബാങ്ക് അറിയിച്ചിട്ടുണ്ട്. സോ നമുക്ക് ഇൻഡസിൻഡ് ബാങ്കും ഫോക്കസിൽ വയ്ക്കാവുന്നതാണ്.